ഹലോ ഗേയ്സ്, അപ്പാണ്ടേ നമ്മുടെ ഇപ്പം കുറച്ച് നേരത്തെ കഴിച്ചുകൊണ്ടിടയിൽ അവസാനിച്ചു. വൈകുന്നേരത്തിന് ചെറിയ മഴക്കുളൊക്കെ കയറി വരുന്നു. ഇന്നലത്തെ മഴയോടെ നമ്മൾ നിൽക്കുന്ന സൈഡിലേക്കാണ്ട് മേളിലോട്ടൊക്കെ വെള്ളം കയറി, നല്ല വെള്ളമാണ്. എന്നാലും നമുക്ക് ഡെയിലിയുള്ള വറപ്പിലുള്ള മീൻ നമ്മൾ പിടിച്ചു. ഇന്നും പതിവ് പോലെ വലിയ മീനുകളൊന്നുമില്ല. നല്ല ഗൈസ്, ഒരു രണ്ട് മൂന്നാല് ചെമ്പല്ലി കണ്ട, ഇതാണ് ഇന്നത്തെ നമ്മുടെ വേട്ട. ഒരു നാല് ചെമ്പല്ലി ഇടത്തരമുള്ളത്, ഒരു വലിയ കൂരൽ, പിന്നെ പള്ളത്തി ഒരെണ്ണമുണ്ട്, പിന്നെ കുറച്ച് കുറുവയുണ്ട്, പിന്നെ ആറ്റിലെ കാണുന്ന നാടൻ മീനായത് ചില്ലാങ്കൂരി, കുഞ്ഞാടെ ഇങ്ങനെ മുഷിയെ പോലെയൊക്കെ ഇരിക്കും. ചെറുത് ഒത്തിരി വലിപ്പമൊന്നും ആവത്തില്ല, ഇത്രേ ആവത്തുള്ളൂ. ഇതാണ് ഗൈസ് കണ്ട ചെമ്പല്ലിയൊക്കെ വലുതൊക്കെ എവിടെ പോയെന്ന് അറിയത്തില്ല, വെള്ളം കൂടി കിടക്കുന്നുണ്ട്. അന്ന് എല്ലാം തണ്ട് ഇതേ സൈസിൽ ഒറ്റ സൈസിലുള്ള ഒരു നാല് ചെമ്പല്ലിയെ കിട്ടി, കുറച്ച് കുറുവാപ്പരലിനെ കിട്ടി. നമ്മൾ അവിടെ ഇവിടെയൊക്കെ എല്ലാം രണ്ട് കണ്ട കുറുവാപ്പരലിനെയൊക്കെ കുത്തിയിട്ടിട്ടുണ്ട്. വാഹയൊക്കെ മറിയുന്നുണ്ട് രാവിലെയും തൊട്ട് മുന്നിൽ കൂടെ. ഞാനാണ്ട് ചൂണ്ടിടുന്നാണ്ട് ഈ സൈറ്റ് ഇവിടെ തന്നെ ഒരു രണ്ട് പുലിവാഹയും കുഞ്ഞുങ്ങളൊക്കെ വന്നു. വീഡിയോ നിൽക്കാൻ പറ്റിയില്ല, നമ്മൾ പ്രതീക്ഷയില്ല, പെട്ടെന്ന് വന്ന് പൊങ്ങിയതാണ്. എന്നിട്ട് അവർ പോവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ വാഹകളൊക്കെ ഇഷ്ടംപോലെ അവിടെ ഇവിടെ മറിയുന്നുണ്ട്. അപ്പം നമ്മൾ കുത്തിയിട്ട് പക്ഷേ എന്നിട്ടും വാഹ ഒന്നും പോലെ അടിച്ചിട്ടില്ല. അപ്പം ഇതാണ് ഇന്നത്തെ നമ്മുടെ ഫിഷിങ്. ഓക്കെ ശരി ഗൈസ്, എന്നാൽ ഇപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.